സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുന്ന പഠനങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് മന്ത്രി ആർ ബിന്ദു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ക്യാമ്പസിന്റെ മതിൽക്കെട്ടിന് പുറത്ത് ബോധകേന്ദ്രം ഉറപ്പിച്ചുകൊണ്ട് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശരിയായ ഉത്തരം നൽകാൻ കഴിയുന്ന പഠനങ്ങളെയും ഗവേഷണങ്ങളെയുമാണ് നാം പ്രോത്സാഹിപ്പിക്കേണ്ടതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഏതെങ്കിലും വിധത്തിൽ ദേശീയ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ പുറകിൽ നിൽക്കുന്നതാണ് എന്ന് പറയേണ്ടുന്നതായ യാതൊരു കാര്യവും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. ഇപ്പൊ നോക്കൂ, ചാന്ദ്രയാൻ ദൗത്യം വിജയമായപ്പോൾ അതിൽ 95% ശാസ്ത്രജ്ഞന്മാരും Kerala ത്തിലെ സാധാരണ വിദ്യാലയങ്ങളിൽ അതുപോലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയവരാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി തന്നെ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ ഡോക്ടർ സോമനാഥ് ഉൾപ്പെടെ സിഇടിയിൽ പഠിച്ച, സിഇടിയിൽ ആ ദൗത്യത്തിൽ പങ്കെടുത്ത പൂർവ്വ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്വീകരണ യോഗത്തിൽ ഞാൻ പങ്കെടുത്തു. 600-ലേറെ ശാസ്ത്രജ്ഞർ ആ സ്ഥാപനത്തിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ്. നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ സമയപരിമിതി കൊണ്ട് കടക്കുന്നില്ല. നേരത്തെ തന്നെ Kerala ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല സാമാന്യേന ഗുണനിലവാരം പുലർത്തുന്നതാണ്, ഉയർത്തിപ്പിടിക്കുന്നതാണ്. ധിഷണാപരമായിട്ടുള്ള നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ വികസിക്കാനുള്ള ഇടങ്ങളായി അവ മാറി എന്നുള്ളത് കൊണ്ടാണല്ലോ ഇന്ന് രാജ്യത്തും രാജ്യത്തിന് പുറത്തും പ്രശസ്തമായ ഒട്ടേറെ സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലുമെല്ലാം ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ മലയാളികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
4 വർഷ ബിരുദ പാഠ്യപദ്ധതി Kerala ത്തിന്റെ സവിശേഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് തയ്യാറാക്കിയതാണ്. സാമൂഹ്യനീതി സങ്കല്പവും ശാസ്ത്രീയ അവബോധവും ചരിത്രബോധവും നഷ്ടപ്പെട്ടു പോകാതെ ഒരു ജനതയെ പൂർണ്ണ വിദ്യാർത്ഥി സങ്കല്പത്തിലേക്ക് വളർത്തുകയാണ് ലക്ഷ്യം. Kerala സമൂഹത്തിൽ വേരുകളുള്ള വിധം വേണം പുതിയ പാഠ്യപദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ മാറ്റങ്ങൾ നിർദ്ദേശിക്കാമെന്നും ഭാവിയിൽ കൂടുതൽ മികച്ചതാക്കി മാറ്റാമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സർവകലാശാലയിൽ നടത്തിയ അക്കാദമിക അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജിനെയും അതിവേഗം ബിരുദ പരീക്ഷാഫലം പ്രഖ്യാപിക്കാൻ പ്രയത്നിച്ച പരീക്ഷാഭവൻ ജീവനക്കാരെയും മന്ത്രി അനുമോദിച്ചു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിർമ്മിച്ച പുതിയ ഡേ കെയറിന്റെയും ത്രിഗുണസെൻ അറീനയുടെയും സസ്യോദ്യാനത്തിലെ നവീകരിച്ച കുളത്തിന്റെയും ഉദ്ഘാടനങ്ങളും humanities block, centre composite block തുടങ്ങിയവയുടെ രണ്ടാം നില, കെമിസ്ട്രി പഠന വകുപ്പിന്റെ സ്ഥല സൗകര്യം വർദ്ധിപ്പിക്കൽ, ദേശീയപാതയോരത്ത് ക്യാമ്പസ് ഭൂമിയിൽ നിർമ്മിക്കുന്ന ഐക്കോണിക് കെട്ടിടത്തിന്റെയും ഭരണ കാര്യാലയത്തിലേക്കുള്ള നടപ്പാത, റോഡ്, മഴവെള്ള സംഭരണത്തിനുള്ള കുളം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനങ്ങളുമാണ് മന്ത്രി നിർവഹിച്ചത്. വൈസ് ചാൻസലർ ഡോക്ടർ എം.കെ. ജയരാജ് അധ്യക്ഷത വഹിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate P K. Khaleemuddin, doctor T Vasumathi, E Abdurahim, A K. Anuraj തുടങ്ങിയവർ സംസാരിച്ചു. Pro vice chancellor doctor M Nasar സ്വാഗതവും ഡോക്ടർ ഇ.കെ. സതീഷ് നന്ദിയും പറഞ്ഞു. സർവകലാശാല എഞ്ചിനീയർ ജയൻ പാടശ്ശേരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate L G. Lijeesh, doctor Kavumbayi Balakrishnan, doctor P P. Pradyumnan, K Pradeep Kumar, doctor T Muhammad Saleem, P Sushanth, doctor K Muhammad Haneefa, advocate M V. Faisal, പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഡി.പി. ഗോഡ്വിൻ സാംരാജ്, സസ്യോദ്യാനത്തിന്റെ ചുമതലയുള്ള ഡോക്ടർ സന്തോഷ് നമ്പി, കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ.കെ. ഗീതാകുമാരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.